ഹായ് ഗൈസ്, നിങ്ങളുടെ ബുള്ളറ്റിന്റെ എൻജിൻ പോളിഷ് ചെയ്യണോ? അത് നിർത്തി വീട്ടിൽ വെച്ചിട്ട്, വീട്ടിലെന്നല്ല വീട്ടിലോ വർക്ക്ഷോപ്പിലോ എവിടെ വെച്ച് വേണമെങ്കിലും പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് ആൾ വരും. അങ്ങനെ വരുന്ന ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ ആ ആൾ. പേര് അനീഷ് എന്നാണ്, നമ്മുടെ സുഹൃത്താണ്. അനീഷ്, നമുക്കിത് എവിടെയൊക്കെയാണെങ്കിലും ചെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും?
നമുക്ക് എറണാകുളം ജില്ലയിൽ എവിടെയാണെങ്കിലും നമുക്ക് വന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ എറണാകുളം ജില്ലയിലുള്ള ആളാണെങ്കിൽ എവിടെയാണെങ്കിലും വന്ന് അനീഷ് ചെയ്തു തരുന്നതാണ്. അധികം ചാർജൊന്നുമില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും വന്ന് ചെയ്യുമ്പോൾ ഒരുപാട് ചാർജ് വരുന്നത്. ആ വന്ന ചാർജും പ്ലസ് ചെയ്യണ ചെയ്യണത് എവിടെയാണെങ്കിലും ഒരേ ചാർജ് ആയിരിക്കും അല്ലേ?
ആ, ഒരേ ചാർജ് അത്ര അത്രേ ഉള്ളൂ.
പിന്നെ വന്ന യാത്രയുടെ ഒരു എക്സ്പെൻസ് മാത്രം വ്യത്യാസം വരുള്ളൂ. എന്തായാലും ഇദ്ദേഹം ചെയ്ത ഒരു വർക്ക് ഞാൻ ഇപ്പോൾ തന്നെ കാണിച്ചു തരാം, ഒന്ന് കണ്ടോളൂ.
ഗൈസ്, അപ്പോൾ അനീഷ് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓയിൽ വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇത്തിരി ഓയിൽ തേച്ച് വെക്കണം. കാരണം ഇത് പോളിഷ് ചെയ്യുമ്പോഴത്തേക്ക് അത് തെറിച്ച് അതിലോട്ടൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓയിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായിട്ട് കളയാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ ഇത് ഫുള്ളായിട്ട് പോളിഷിങ് കഴിഞ്ഞിട്ടുണ്ട്. പ്രോസസ്സിങ് എല്ലാം സെയിം ആയതുകൊണ്ടാണ് ഞാൻ ഫുള്ളായിട്ട് എടുത്ത് കാണിക്കാഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാം എടുത്ത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സംഭവം വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഇത് നിസ്സാര പണിയല്ല, സംഭവം നല്ല മെനക്കെട്ട പണി തന്നെയാണ്. എന്തായാലും അടിപൊളി വർക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഇതാണ് അനീഷ് ചെയ്ത വർക്ക്. അടാ എനിക്ക് കണ്ടിട്ട് കണ്ണള്ളിപ്പോയി, കിഡിലാണ്. അതായത് പ്ലേറ്റ് ചെയ്തേക്കണ മാതിരിയായിപ്പോയി, അത്ര ഫിനിഷിങ്. ഞാൻ നേരത്തെ ഒരു പോളിഷ് ചെയ്ത വീഡിയോ കാണിച്ചതുണ്ട്. അതിൻ്റെയൊക്കെ ഇതിൻ്റെ ഏതെങ്കിലൊക്കെ നിർത്താൻ പറ്റില്ല. അത് ഇത് അടിപൊളി. അതായത് ശരിക്കും നമ്മൾ എഞ്ചിൻ അഴിച്ചെടുത്ത് ചെയ്യണ അതേ ഒരു ഫീലിംഗ്. ഇതിപ്പോൾ എത്ര വർഷം അനീഷ് ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഒരു പത്ത് വർഷത്തിന് മേലായി
പത്ത് വർഷത്തിന് മേലെ ഇതേമാതിരി പോളിഷ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
തുടങ്ങി.
ഞാൻ റീസെൻ്റ് ഇപ്പോൾ അറിയണുള്ളൂ കേട്ടോ. എന്നോട് അനന്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ഇങ്ങനെ വന്ന് പോളിഷ് ചെയ്ത് തരുന്നൊക്കെ.
അതിൻ്റെ ഇടയ്ക്ക് രണ്ട് വർഷം ഒന്ന് നിർത്തിയിട്ടായിരുന്നു, വേറെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട്.
ആ ഹാ ഹാ
പിന്നെ രണ്ടാമത് ഇപ്പോൾ ഇത് തന്നെ ഓപ്പൺ ആക്കി.
ആണല്ലേ. ആക്ച്വലി നിങ്ങൾ നിങ്ങൾക്കറിയാവോ, നിങ്ങൾ ഇതേമാതിരി വീട്ടിൽ വന്ന് അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്ന് നിർത്തി പോളിഷ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടാലും ഇല്ലെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ അനീഷിൻ്റെ ഡീറ്റെയിൽസ്, നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുത്തേക്കാം, സ്ക്രീനിലും കൊടുത്തേക്കാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അനീഷെ നേരിട്ട് വിളിച്ചാൽ മതി, അനീഷ് വന്ന് ചെയ്തു തരുന്നതായിരിക്കും. റേറ്റ് കാര്യങ്ങൾ എത്രയാണെന്നൊക്കെ എന്നോട് ചോദിക്കണ്ട, നേരിട്ട് അനീഷിനെ വിളിച്ച് ചോദിക്കുക. എല്ലാം ഡീറ്റെയിൽ അന്വേഷിച്ച് ചോദിക്കുക അല്ലേ?
ആ പിന്നെ പിന്നെ പക്കയായിട്ട് ചെയ്തു.
എല്ലാം വിളിച്ച് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കൂലേ കേട്ടോ. അപ്പോൾ ഇത് ഗ്യാരണ്ടിയാണ്. പത്ത് രൂപ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.